തത്തമ്മക്ക് എന്തിനാണ് ഈ ഓലട്ടി കൊടുത്തത്?
ഓല തത്തമ്മക്ക് ഇരിക്കാണ്.
ഈ ഓലമ്മലോ? ഏ?
ഗുണം ചെയ്യാം.
ഏനെ?
കൊടുക്കണം.
തത്തമ്മ ഓലമ്മ കടക്കും ചെയ്യും, ഇരിക്കും ചെയ്യും. ഊഞ്ഞാലാണ് തത്തമ്മ ഈ ഓലമ്മല്?
ആ.
ആ, അത് ശരി. ഇതാ തത്തമ്മക്ക വെള്ളം കൊണ്ടു കൊടുക്കണത്?
തീ കത്തിക്കാൻ വെള്ളം.
ഏ?
തീ കത്തിക്ക.
തീ കത്തിക്ക, വെള്ളം കൊണ്ട് തീ കത്തിക്ക, തീ കെടുക്കല വെള്ളം. തീ കൊണ്ട് തീ കെടുക്കലാണ്. ഏനെ?
തീ പറഞ്ഞാ തീ വെള്ളം കൊണ്ടുവരും.
തീ വന്ന് വരും. ആയി എങ്ങനെ കണ്ടത്? വെള്ളം പറഞ്ഞത് തീ പൊന്തി വരുന്നില്ലേ? അനക്കറി? ഏ ഏ, ഏ, നമ്മക്കറിയില്ല കേട്ടോ. അത് നല്ല എന്താണ് അറിവാണല്ലോ. തീക്ക് വെള്ളം പറഞ്ഞാ തീ പൊന്തി വരൂലേ? തീ കത്തിയും കൊണ്ട് കിണിക്ക്.
എങ്കിലും
ആ, തീ പൊന്തി വരില്ല. അത് ശരി. ഉം. ഉം.